പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University-യിലെ വിവിധ B.Ed കോഴ്സുകളുടെ എലിജിബിലിറ്റിയെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. വിവിധ ഓപ്ഷനുകളുടെ എലിജിബിലിറ്റിയെ കുറിച്ചാണ് നമ്മൾ കൃത്യമായിട്ട് പറയുന്നത്. അബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് ഓരോ കോഴ്സിന്റെ ഡീറ്റെയിലേക്ക് പോയി നോക്കാം. ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് ഇംഗ്ലീഷ്, B.Ed in English. അതിന് പറയുന്ന എലിജിബിലിറ്റി എന്ന് പറയുന്നത് BA degree with English language and literature, functional English, communicative English, BA English and history double main with 50% mark grade all together, 50% mark or grade for part 3 alone. ഒന്നെങ്കിൽ എല്ലാ കൂടിയും കൂട്ടിയിട്ട് 50% മാർക്കോ, അല്ലെങ്കിൽ പാർട്ട് ത്രീ പറഞ്ഞാൽ കോർ സബ്ജക്റ്റിൽ 50% mark. Masters degree in English language and literature with not less than 50% mark. PG ഇംഗ്ലീഷിൽ ഉണ്ടായി കഴിഞ്ഞാലും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. BA English honours degree from central university, state university with 50% marks recognised by UGC. English honours degree central യൂണിവേഴ്സിറ്റിയിൽ നിന്നും സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ളതും ഇതിന് പരിഗണിക്കും. ഇനി BA Malayalam B.Ed, Malayalam B.Ed-ന് BA degree with Malayalam language and literature, BA Malayalam and sociology double main with 50% mark grade all together, 50% marks grade for part 3 alone, or masters degree in Malayalam language and literature, MA Malayalam with journalism with not less than 50% of mark grade. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Malayalam language and literature, Malayalam sociology double main ഇതിലൊക്കെ 50% മാർക്ക്, 50% മാർക്കില്ല, പക്ഷേ നമ്മളെ പാർട്ട് 3-യിൽ 50% മാർക്ക് ഉണ്ടെങ്കിലും അതും പരിഗണിക്കും, അവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ PGക്ക് 50% മാർക്ക്. ഇനി ഹിന്ദിക്ക് Hindi language and literature, functional Hindi, BA Hindi and history double main വിദ്യാർത്ഥികൾക്ക് ഇതിനെ അപേക്ഷിക്കാം. അതുപോലെ തന്നെ MA Hindi language and literature, MA functional Hindi എല്ലാത്തിനും 50% മാർക്കാണ് വേണ്ടത്. ഇനി അറബിക് B.Ed-ന് അറബിക്കിൽ Arabic language and literature Afzal Ulama, BA functional Arabic, BA Arabic and Islamic history double main, BA Arabic and history double main ഈ വിദ്യാർത്ഥികൾ 50% മാർക്ക് ഉണ്ടെങ്കിൽ അപേക്ഷിക്കുക. അതേപോലെ തന്നെ MA Arabic language and literature, MA post Afzal Ulama, അതിൽ 50% മാർക്ക്. ഇനി തമിഴ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ഡിഗ്രിയുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. BA Tamil and history and economics 50% of marks. അങ്ങനെ ട്രിപ്പിൾ മെയിനുള്ള ഇതിനുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ തമിഴ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിൽ PG ഉള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഇതിനൊക്കെ 50% മാർക്കാണ് വേണ്ടത്. ഇനി സംസ്കൃതത്തിന് സംസ്കൃത് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിൽ ഡിഗ്രി, സംസ്കൃത് സ്പെഷ്യൽ, വേദാന്ത, ന്യായ, വ്യാകരണ, BA Sanskrit സാഹിത്യ, ഇതിലൊക്കെ 50% മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ MA Sanskrit language and literature, MA Sanskrit സാഹിത്യ ഉള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അതേപോലെ അടുത്ത B.Ed in Urdu, Urdu വിദ്യാർത്ഥികൾക്ക് ഉറുദു ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ഉള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അതേപോലെ PG ഉള്ള വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. Candidate who have eligible UG degree, PG degree, the highest index mark will be considered for admission. ഒരു വിദ്യാർത്ഥി PG ഉണ്ട്, ഡിഗ്രി ഉണ്ട്, അതിൽ ഏതാണോ ഹയസ്റ്റ് ഉള്ളത് അതാണ് പരിഗണിക്കുക. ഓക്കെ, ഏതാണോ ഹയസ്റ്റ് ഉള്ളത് അതാണ് പരിഗണിക്കുക. Those who are opting UG as the eligibility B.Ed admission will get weightage for indexing if they have PG in the subject concerned. ഇനി UGന്റെ കൂടെ PG ഉണ്ട് എന്ന് കരുതാം. UG ആണ് എലിജിബിലിറ്റി എങ്കിൽ PG ഉണ്ടെങ്കിൽ അതിന് പ്രത്യേക മാർക്കും ലഭിക്കുന്നതാണ്. Candidate applying B.Ed program with eligible bachelor degree, master degree in the subject concerned will be ranked together for particular stream. Okay.
ഇനി അടുത്തത് മറ്റു ഓപ്ഷനുകളാണ് പറയുന്നത്. ഒന്ന് മാത്തമാറ്റിക്സ്. മാത്തമാറ്റിക്സിന് BSc degree mathematics, statistics, applied statistics, applied statistics with data science 50% mark. അതുപോലെ തന്നെ MSc ആണെങ്കിൽ MSc mathematics, statistics, applied statistics, mathematics and data science ഉള്ള വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ statistics applied should have studied mathematics as one of the subject. സ്റ്റാറ്റിസ്റ്റിക്സും applied statistics ഉള്ള വിദ്യാർത്ഥികൾക്ക് എന്താണ് വേണ്ടത്? ഒരു പേപ്പർ മാത്സ് പഠിച്ചിരിക്കണം, കോംപ്ലിമെന്ററി ഒക്കെ ആയിട്ട് പഠിച്ചാൽ മതി. ഇനി BTech ഉള്ള വിദ്യാർത്ഥികൾക്കും B.Ed മാത്തമാറ്റിക്സിന് അപേക്ഷിക്കാൻ 55% മാർക്കാണ് അതിൽ വേണ്ടത്. ഇനി ഫിസിക്കൽ സയൻസിൽ നമ്മൾ physics, chemistry, physics with computer application, chemistry and with mathematics and computer application, polymer chemistry, geology, petrochemicals, biochemistry, industrial chemistry, biophysics, applied physics, BSc electronics, ഇതിൽ 50% മാർക്ക്. അല്ലെങ്കിൽ MScയിൽ ഇതേപോലുള്ള സ്ട്രീമിലുള്ള വിദ്യാർത്ഥികളെ അപേക്ഷിക്കാം. MSc photonics integrated from കുസാറ്റിലെ വിദ്യാർത്ഥികൾ, കുസാറ്റിൽ നിന്ന് കഴിഞ്ഞ വിദ്യാർത്ഥികളെ അപേക്ഷിക്കാം. BTechൽ 55% ഉണ്ടെങ്കിലും അപേക്ഷിക്കാം. ഇനി നാച്ചുറൽ സയൻസിൽ botany, zoology, biochemistry, BSc plant science, home science with zoology, botany as subsidiary, BSc family and community science with zoology, botany as subsidiary, aquaculture with biochemistry and zoology as subsidiary, biotechnology, microbiology, food technology, genetics, botany, computational biology with 50% മാർക്കിനെ അപേക്ഷിക്കാം. ഇതിലെ PG ഉള്ള വിദ്യാർത്ഥികളും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി സോഷ്യൽ സയൻസിലെ B.Edന് history, Islamic history, Arabic Islamic history double main, BA communication and media history double main, BA econometrics and data management, BA Islamic studies, BA Tamil and history and economics, BA development economics, BA public administration, BA Malayalam and sociology double main, BA Arabic and history double main, BA Arabic and Islamic history double main, BA Hindi and history double main, BA English history double main. അതിൽ 50% മാർക്കുള്ള വിദ്യാർത്ഥികളെ അപേക്ഷിക്കാം. BA BSc degree with geography, politics, economics with developmental economics, economics foreign trade, economics Islamic finance, sociology, psychology, philosophy, West Asian studies ഉള്ള വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. ഇതിൽ PG ഉള്ള വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ അതേപോലെ തന്നെ MSW from non social science stream 50% മാർക്കുള്ള വിദ്യാർത്ഥി MSW ഉള്ള വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. MA journalism and mass communication ഉള്ള വിദ്യാർത്ഥികൾക്കും ഇതിന് അപേക്ഷിക്കാം. കൊമേഴ്സിന് MComൽ 50%-ൽ കുറയാത്ത മാർക്ക് വേണം. അതേപോലെ MBA ആണെങ്കിൽ 55% മാർക്ക് വേണം. ഈ രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ ഉള്ളത്. ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് ഇതിൻ്റെ eligibility criteria. Okay, thank you.